ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെ നിരോധിച്ചതുകൊണ്ട് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഏതാനും ചില ലെറ്ററുകളെ, അതായത് 3 ലെറ്ററുകളെ നിരോധിച്ചു എന്നത് മാത്രമേ അർത്ഥമുള്ളൂ. അതല്ലാതെ പോപ്പുലർ ഫ്രണ്ടിനെ ഇന്ത്യയിൽ നിന്ന് നിരോധിച്ചതുകൊണ്ട് കേരളമോ ഇന്ത്യയോ തീവ്രവാദമുക്തമാകുമെന്നോ പോപ്പുലർ ഫ്രണ്ടുകാർ ഒന്നടങ്ങുമെന്നോ നമ്മൾ ധരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ്. കാരണം പോപ്പുലർ ഫ്രണ്ടുകാർക്ക് അവരുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ PFI എന്ന സംഘടന തന്നെ വേണമെന്നില്ല. ഇവിടെ ഇടതു വലതു പാർട്ടികൾ നടത്തുന്ന സംഘടനകളുണ്ട്. അതിലാണെങ്കിലോ തുറന്ന വാതായനങ്ങളാണ് പോപ്പുലർ ഫ്രണ്ടിനുള്ളത്. പിന്നെ മുസ്ലിം ലീഗ് പോലെ, സോളിഡാരിറ്റി പോലെ, SDPI പോലെയുള്ള സംഘടനകളുമുണ്ട്. പിന്നെ അവർക്ക് എന്താ പ്രയാസം? അവർക്ക് ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ഇവിടെ മതപരിവർത്തനങ്ങൾ നടക്കണം. തന്നെയുമല്ല, സിറിയയിലേക്കും അഫ്ഗാനിലേക്കും പാകിസ്ഥാനിലേക്കും ഇവിടെ നിന്ന് ആളെ റിക്രൂട്ട് ചെയ്യണം. അങ്ങനെ അവരുമായിട്ടുള്ള ബന്ധം ലൈവായി നിലനിർത്തണം. എന്നാൽ മാത്രമേ അവരുദ്ദേശിക്കുന്ന രൂപത്തിലേക്ക് ഇത് എത്തിച്ചേരൂ. തീവ്രവാദ ബന്ധങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല, ഒരു സർക്കാരിനെ കൊണ്ട് കഴിയില്ല. കാരണം അവരെ സഹായിക്കാൻ ഖത്തർ പോലെയുള്ള രാജ്യങ്ങൾ മുമ്പിലുണ്ട്. എന്തും നൽകാൻ ചൈനയുണ്ട്, അഫ്ഗാനുണ്ട്, പാകിസ്ഥാനുണ്ട്. മരണാസന്നമായ നിലയിലാണെങ്കിൽ പോലും ഇന്ത്യയെ തകർക്കണമെന്ന് കേട്ടാൽ പാകിസ്ഥാൻ ചാടിയെഴുന്നേൽക്കുമെന്ന് നമുക്കറിയാമല്ലോ. ഇന്ത്യയുടെ സഹായം കൈപ്പറ്റിയിട്ട് ഇന്ത്യയെ തിരിച്ചടിക്കാൻ ഒരു അവസരം കിട്ടി നോക്കി നടക്കുന്ന നന്ദിയില്ലാത്ത ആളുകളാണ് എന്ന് പലവുരു പാകിസ്ഥാനും തുർക്കിയുമൊക്കെ ഇന്ത്യക്ക് തെളിയിച്ചു തന്നതുമാണ്. PFIക്കാർ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സ്വൈരമായി വിഹരിക്കുന്നുണ്ട്. അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയാണ് അവർ ഡൽഹിയിൽ നിന്നും ഷാരൂഖ് സൈഫിമാരെ ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. കാരണം കാക്കിക്കുള്ളിലെ കൊലാകാരന്മാർ വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള പിന്തുണയും അവർക്ക് നൽകുന്നുണ്ട്. ഷാരൂഖ് സൈഫിയെ മഹാരാഷ്ട്രയിൽ നിന്ന് ATSന്റെ കയ്യിൽ നിന്ന് കേരളത്തിലെത്തിക്കുന്നതിന് മുമ്പ് 10 തവണ ഷാരൂഖ് സൈഫിയെ രക്ഷപ്പെടുത്താൻ കേരള പോലീസ് ശ്രമിച്ചെന്നും ആ സംഭവങ്ങളൊക്കെ മറച്ചു വെച്ചു എന്നുമാണ് ഇപ്പോൾ കാസർഗോഡ് DYSP പരാതി നൽകിയിരിക്കുന്നത് NIAക്ക്. ഇപ്പോഴിതാ PFI ബന്ധമെന്ന ആരോപണത്താൽ സാമൂഹ്യ പ്രവർത്തകരൊക്കെ നിരീക്ഷണത്തിലാണ്.
ഇപ്പോ ഉത്തർപ്രദേശിലെ തീവ്രവാദ സേന 14 പേരെയാണ് ഇന്ന് കസ്റ്റഡിയിലെടുത്തത്. ആദ്യം തന്നെ ബുൾഡോസർ ബാബയ്ക്ക് ഒരു അജണ്ടയുണ്ട്, തീവ്രവാദികളെ UP-യിൽ വച്ചു പൊറുപ്പിക്കില്ല. ഇപ്പൊ PFI ബന്ധം ആരോപിച്ച് ഉത്തർപ്രദേശിലാണ് സാമൂഹ്യ പ്രവർത്തകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അഭിഭാഷകൻ കൂടിയായ മുഹമ്മദ് ഷുഐബാണ് കസ്റ്റഡിയിൽ. എല്ലാ മേഖലകളിലും ഇവരുടെ സാന്നിധ്യമുണ്ട്. പോലീസായും ഡോക്ടറായും IAS ആയും IPS ആയും സാധാരണക്കാരനായും ഓട്ടോ ഡ്രൈവറായും എന്നു വേണ്ട എല്ലാ മേഖലകളിലും PFIക്കാർ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഉത്തർപ്രദേശ് തീവ്രവാദ വിരുദ്ധ സേനയാണ് ഷുഐബിനെ കസ്റ്റഡിയിലെടുത്തത്. PFI ബന്ധമാരോപിച്ച് ഉത്തർപ്രദേശ് തീവ്രവാദ സേന ഇന്ന് 14 പേരെയാണ് കസ്റ്റഡിയിലെടുത്തത്. രാവിലെ 7:15-ഓടുകൂടി 6 അംഗ പോലീസ് സംഘം വീട്ടിലെത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഷുഐബിന്റെ ഭാര്യ പറയുന്നത് മീററ്റ്, ലക്നൗ അടക്കമുള്ള 7ഓളം സ്ഥലങ്ങളിൽ PFIയുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പരിശോധനകൾ നടന്നു എന്നാണ്. PFI കേന്ദ്രങ്ങളിലായിരുന്നു പരിശോധനകൾ നടന്നത്. PFI എന്ന സംഘടനയെ നിരോധിച്ചിട്ട് റെസ്റ്റ് എടുക്കാൻ പോയാൽ ഒരിക്കലും നമ്മുടെ നാട്ടിൽ നിന്നും തീവ്രവാദം ഇല്ലാതാകില്ല. തീവ്രവാദികളെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാരിനോടൊപ്പം നിൽക്കാതെ, രാജ്യത്തിന്റെ താല്പര്യത്തോടൊപ്പം നിൽക്കാതെ തീവ്രവാദികളോട് അനുഭാവവും മൃദു സമീപനവുമാണ് കേരളത്തിലെ പോലെ മറ്റ് സംസ്ഥാനങ്ങളും സ്വീകരിക്കുന്നതെങ്കിൽ എങ്ങനെയാണ് തീവ്രവാദ മുക്ത രാജ്യമായി നമ്മുടെ ഇന്ത്യ മാറുന്നത്? ഒരിക്കലും നമ്മളെ കൊണ്ടതിന് സാധിക്കില്ല. കാരണം തീവ്രവാദം ഏതൊരു നാടിന്റെയും സമാധാന അന്തരീക്ഷം തകർക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കുക. നാട്ടില് ക്രമസമാധാന പരിപാലനം ആരുടെ ഉത്തരവാദിത്വമാണ്? പോലീസിന്റെ ഉത്തരവാദിത്വമാണ്, ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവാദിത്വമാണ്. പക്ഷേ ആ സംരക്ഷിക്കേണ്ടുന്നവർ തന്നെ സംഹാരകരായാൽ എങ്ങനെയിരിക്കും? ഒരു ഭീകരവാദിയെ സംരക്ഷിക്കുന്നു, ഒരു തീവ്രവാദിയായ അബ്ദുൽ നാസർ മദനിക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്നത് ഒരു ജനപ്രതിനിധി കൂടിയായ KT Jaleel. KT Jaleel ഒരു സിമി പ്രവർത്തകൻ, മുൻ തീവ്രവാദ സംഘടനയുടെ ഫൗണ്ടർ ഹെഡായ ആളുകളൊക്കെ എങ്ങനെയാണ് മന്ത്രി പദം വരെ എത്തിച്ചേരുന്നത് എന്ന് ചിന്തിച്ചാൽ മതിയാകും. ജോസഫ് മാഷുടെ കൈയും കാലും വെട്ടിയ PFI തീവ്രവാദി ജയിലിൽ കിടന്നു മത്സരിച്ച് ജയിച്ചപ്പോൾ ആലോചിച്ചു നോക്കണം, നമ്മുടെ നാട്ടിലുള്ള തീവ്രവാദ ബന്ധവും തീവ്രവാദികളോടുള്ള അനുഭാവവും എത്രമാത്രമുണ്ടെന്ന്. ഏറ്റവും ഒടുവിലത്തെ സംഭവം എടുത്താൽ the Kerala story എന്ന സിനിമ വരുന്നതിന് തൊട്ടു മുന്നോടിയായി എന്തെല്ലാം അട്ടഹാസങ്ങളായിരുന്നു ഇവിടെ നടന്നത്.
തമിഴ്നാട്ടിൽ പിന്നെ തിയേറ്ററുകൾ അടിച്ച് തകർക്കുകയാണ്. എന്തേ ഈ സിനിമ ഇറങ്ങിയാൽ ഉടനെ നിങ്ങളുടെ മതവികാരം ഇല്ലാതായി പോകുമോ? നിങ്ങളുടെ യഥാർത്ഥ അജണ്ടകൾ എന്താണ് എന്ന ആളുകൾ അറിഞ്ഞു പോകുമോ? ഇവർ ലക്ഷ്യം വെക്കുന്ന ചില കുട്ടികളുണ്ട്. എൻ്റെ നേരിട്ടുള്ള അനുഭവത്തിൽ അറിയാം എനിക്ക് പലരെയും. ഞാൻ കോളേജും പറഞ്ഞു തരാം, മഹാരാജാസ് കോളേജ്. അവിടെ നിന്ന് എത്രയെത്ര കുട്ടികൾ അവരുടെ മാതാപിതാക്കൾ എന്നെ സമീപിച്ചിട്ടുണ്ട്. ഞാൻ അവരെ നേരിട്ട് കണ്ടിട്ടുമുണ്ട്. അവരെ മതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് മുന്നോടിയായി ആദ്യത്തെ സ്റ്റെപ്പാണ് അവരുടെ ഫോട്ടോകൾ എടുക്കുക. പിന്നീട് അവരെ കൊണ്ട് തട്ടമിടിയിക്കുക. ആ തട്ടമിട്ട ഫോട്ടോ അവരുടെ സ്പെഷ്യൽ ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ചെയ്യുക. പിന്നീട് അവരെ കൊണ്ട് നമസ്കരിപ്പിക്കുക. നമസ്കാരത്തിൽ ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ അവരെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക. നമ്മളിരുന്ന് പ്രാർത്ഥിക്കും, അവരിരുന്ന് ആമീൻ പറയും. അനുഭാവമായല്ലോ, വിശ്വാസമായല്ലോ. ഇതാണ് ഒരു സൈക്കോളജിക്കൽ അപ്രോച്ച്. ബാക്കി ക്രമേണ വരും, ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. പിന്നീട് ഓരോ ആൺ സുഹൃത്തുക്കളെ കൊണ്ടുപോയി ഒക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തതുപോലെയാണ്. നമ്മുടെ കൂടെയുള്ള തട്ടമിട്ട കുട്ടികളാണ് ഇതിന്റെ മിഷനറിമാരായി പ്രവർത്തിക്കുന്നത് എന്ന് പറയാൻ എന്തിനാണ് ഭയക്കുന്നത്? അവരുടെ നിർദ്ദേശമനുസരിച്ച് ഈ ആൺകുട്ടികൾ ഇവരുമായി പ്രണയ സല്ലാപങ്ങളിൽ ഏർപ്പെടുന്നു. പണ്ടത്തെ പോലത്തെ പ്രണയമല്ലല്ലോ ഇപ്പൊ. പ്രണയം തുടങ്ങിയ രണ്ടാമത് സെക്സിലേക്കാണ് ചെന്നെത്തുന്നത്. സെക്സായി പിന്നീട് ഇവർ ഗർഭിണികളാകുന്നു. ഒരു രക്ഷയുമില്ല. കുട്ടികൾക്ക് എന്തറിയാം? വീട്ടിൽ പറയാൻ കഴിയുന്നില്ല. അതിന് വീട്ടുകാരെ അങ്ങേയറ്റം വെറുക്കുന്നു. പൊട്ടിട്ട് വീട്ടിൽ നിന്നിറങ്ങിയ കുട്ടികൾ തട്ടമിട്ട് വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ അവർക്ക് യാതൊരു സങ്കോചവുമില്ല. മരണാസന്നനായി കിടക്കുന്ന ഭർത്താവിന്റെ തലയിൽ തുപ്പത്തക്ക രൂപത്തിൽ എനിക്ക് ജന്മം നൽകിയ, എന്നെ ഞാനാക്കിയ, എന്നെ വളർത്തി വലുതാക്കിയ, എന്റെ ഭാവിയെ ആകുലതയോടുകൂടി കണ്ടിരുന്ന ഒരു നിർണായകമായ സാഹചര്യത്തിൽ എന്റെ സഹായം അനിവാര്യമായി വന്നാൽ ഞാനാണ് ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ എന്റെ മാതാപിതാക്കളെ സഹകരിക്കേണ്ടത്, സഹായിക്കേണ്ടത്, പരിപാലിക്കേണ്ടത്. ആ ഉത്തരവാദിത്വമുള്ള ഒരു പെൺകുട്ടി സ്വന്തം പിതാവിന്റെ തലയിൽ തുപ്പിയിട്ടാണ് പോകുന്നതെങ്കിൽ ആ മാതാപിതാക്കൾ അനുഭവിക്കുന്ന വേദന എത്രമാത്രമാണ്. ഒടുവിൽ ആ പെൺകുട്ടി തൂങ്ങിയാടുവാണ് ഉത്തരത്തിൽ ഫാനിൽ. അതുവരേക്കും എത്തിക്കുന്നു. ആ ഒരു ചരിത്രം പറയുന്ന, കേരളത്തിന്റെ അനുഭവ സാക്ഷ്യം പറയുന്ന ഒരു സിനിമയെ പോലും ഇത്രയധികം ഭയക്കുന്നെങ്കിൽ തീവ്രവാദികൾക്ക് വേണ്ടി അഫ്ഗാനിലേക്ക് പോകണ്ട, തീവ്രവാദികൾക്ക് വേണ്ടി പാകിസ്ഥാനിലേക്ക് പോകണ്ട, തീവ്രവാദികൾക്ക് വേണ്ടി ഐസിസിലേക്ക് പോകണ്ട. ഐസിസിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന കണ്ണികൾ നമ്മുടെ കൺമുമ്പിലുണ്ട്. മക്കളെ സൂക്ഷിക്കുക, മക്കളുടെ സുഹൃത്തുക്കളായി വരുന്നവരെ സൂക്ഷിക്കുക.
ഇത് നിങ്ങൾ ഇനിയും ഏത് രൂപത്തിലെടുത്താലും വേണ്ടില്ല. എല്ലാ പെൺകുട്ടികളും, എല്ലാ തട്ടമിട്ട പെൺകുട്ടികളും മിഷണറിമാരാണെന്നും കൺവേർട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് സൗഹൃദത്തിലാകുന്നതെന്നും എനിക്ക് അഭിപ്രായമില്ല. ഞാനും ഹോസ്റ്റലിൽ ജീവിച്ച ആളാണ്. എനിക്കും ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആരെയും മതം മാറ്റാൻ പോയിട്ടില്ല. പക്ഷേ മതത്തെക്കുറിച്ച് കൂടുതലായി നമ്മളോട് സംസാരിച്ചാൽ നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിലും ശരി ഒരടി മാറ്റി നിർത്തണം. അതല്ലെങ്കിൽ നമ്മുടെ മതത്തെക്കുറിച്ച് നമ്മൾ അറിയണം, ഇസ്ലാം മതത്തെക്കുറിച്ചും നമ്മൾ അറിയണം. ആ മതം ചക്കരയാണെന്ന് പറയുമ്പോൾ എണ്ണി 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 നിരത്തി കൊടുക്കണം. ദാ ഇതാണോ നിങ്ങളുടെ മതം, ഇതാണോ നിങ്ങളുടെ മതപ്രവാചകൻ, ഇതാണോ നിങ്ങളുടെ മതപ്രചാരണം ചോദിക്കണം. എണ്ണി എണ്ണി അത്രയെങ്കിലും പഠിച്ചിരിക്കണം. അതല്ലെങ്കിൽ ആദ്യം തന്നെ ഈ വലയിലേക്ക് അകപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിക്കുന്നെങ്കിൽ വിശ്വസ്തരായ ആളുകളോട് നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കേണ്ടത് നമ്മുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും തന്നെയാണ്. രണ്ടാമതേ പുറത്തുള്ളവർ വരുന്നുള്ളൂ. അവരോട് ഈ വിഷയം തുറന്നു പറയാനും വേണ്ടുന്ന രൂപത്തിലുള്ള മുൻകരുതലുകൾ എടുക്കാനെങ്കിലും ശ്രമിക്കേണ്ടതാണ്. കാരണം PFI എന്ന സംഘടന നിരോധിച്ചതുകൊണ്ട് തീവ്രവാദമോ മതപരിവർത്തനമോ ഐസിസിലേക്കുള്ള റിക്രൂട്ട്മെന്റോ ഭീകരവാദമോ ഒന്നും ഇല്ലാതാകുന്നില്ല. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ നാട്ടിൽ PFI നിരോധിച്ചു, എന്ത് ചലനമുണ്ടായി? അതിനുശേഷം ഒരു ചലനവും കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. പക്ഷെ UP അതിന്റെ പിന്നാലെയുണ്ട്. UPA ഭീകരവാദത്തിൽ നിന്നും സംരക്ഷിക്കേണ്ടത് ബുൾഡോസർ ബാബയുടെ ദൗത്യമാണ്. അതുകൊണ്ടാണ് ഇന്ന് 14 പേരെ, ആരെയാണ്, അഭിഭാഷകരടക്കം 14 പേരെ പൊക്കിയിരിക്കുന്നത്. സല്യൂട്ട് അടിച്ചു പോകും. നിങ്ങൾ ഇനി തെറി പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. നന്ദി.